ഈ ഡാൻഡ്രഫിന്റെ ലക്ഷണങ്ങളൊന്ന് പറയൂ.
ഡാൻഡ്രഫിന്റെ ലക്ഷണങ്ങൾ ഒരു നാല് ലക്ഷണങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ നല്ല ശക്തമായ തലചൊരിച്ചിൽ, സ്കാൽപ്പിൽ നല്ല ഡ്രൈനസ് ആയിട്ട് ചൊരിച്ചിലുണ്ടെങ്കിൽ. രണ്ടാമത്തെ, ഡ്രസ്സിൽ ഡാർക്ക് ഡ്രസ്സസ് ഒക്കെ ഇടുമ്പോൾ അതിൽ ഫ്ലേക്സ്, വൈറ്റ് ഫ്ലേക്സ് പോലെ വീഴുന്നുണ്ടെങ്കിലും മുടിക്കൊഴിച്ചിലും ഉണ്ടാവും ഇതിന്റെ കൂടെ തന്നെ. നാലാമത്തെ, അതെല്ലാവർക്കും കാണാറില്ല, ബട്ട് സിവിയർ കേസസിൽ സ്കാൽപ്പിൽ ഒരു ചുവന്ന തടിപ്പ് പോലെയോ നല്ല ഓയിലി ആയിട്ടോ കാണുന്നുണ്ടെങ്കിലും ഡാൻഡ്രഫ് ആണ്.
ഡോക്ടറെ, ഈ ഡാൻഡ്രഫ് ഒഴിവാക്കാനുള്ള ടിപ്സ് ഒന്ന് പറയൂ.
ഉറപ്പായിട്ടും പറഞ്ഞുതരാം. ഒരു അഞ്ച് ടിപ്പേ ഉള്ളൂ. ഈസി ആയിട്ട് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ടിപ്സ് ആണ്. ഇത് ചെയ്താൽ തന്നെ ഒരു 80% ഓഫ് ഡാൻഡ്രഫ് ഒഴിവാക്കാൻ പറ്റും. ആദ്യത്തേത് ഹെയർ വാഷ് ചെയ്യുക, റെഗുലർലി ഹെയർ വാഷ് ചെയ്യുക, സ്കാൽപ്പ് ഹൈജീൻ ആയിട്ട് വെക്കുക എന്നുള്ളത് മാത്രമാണ്. രണ്ടാമത്തെ ടിപ്പ്, നിങ്ങളുടെ സ്കാൽപ്പ് ഓയിലി ആയിട്ടുണ്ടെന്ന് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുകയാണെങ്കിൽ എഗെയിൻ ആൻഡ് എഗെയിൻ കൂടുതൽ ഓയിൽ ഉപയോഗിക്കാതിരിക്കുക. മൂന്നാമത്തെ, മൈൽഡ് ആന്റി ഡാൻഡ്രഫ് ഷാംപൂസ് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വീക്ക്ലി ഉപയോഗിക്കാം. നാലാമത്തെ വളരെ സൂക്ഷിക്കേണ്ടതാണ് കോമ്പ്. അതായത് നിങ്ങൾ ചീകുന്ന ചീപ്പ് വേറെ ആൾക്ക് ഉപയോഗിക്കാതിരിക്കുക, വേറെ ആളുടെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ, സ്ട്രെസ് ഒഴിവാക്കുക. സ്ട്രെസ്സും ഡാൻഡ്രഫിന് ഒരു കാരണമാണ്. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ന്യൂട്രീഷ്യസ് ഫുഡ് എടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്തൊക്കെയാ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. This is DrSumatha from Shobhanam Multispeciality Homoeo Clinic, Chennamangalam.